ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH, ഹാപ്പി ഈസ്‌റ്റർ. ഈസ്റ്റർ മഹോത്സവത്തിൻ്റെ എല്ലാ മംഗളങ്ങളും ഏവർക്കും നേരുകയാണ്. ഈശോനാഥൻ സത്യമായും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഈശോ ഉയർത്തെഴുന്നേറ്റതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ വളരെ സിമ്പിളായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത ഇതാണ്: എന്തിന് ഈശോ ഉയർത്തി ഉയർത്തെഴുന്നേറ്റു? ഈശോ ഒരു അത്ഭുതങ്ങളുടെ അത്ഭുതം കാണിക്കാൻ വേണ്ടി ഉയർത്തെഴുന്നേറ്റതാണോ? ഒരുപാട് അത്ഭുതങ്ങൾ ഈശോ ചെയ്തിട്ടുണ്ട്. രോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അന്ധന് കാഴ്ച നൽകിയിട്ടുണ്ട്, മുടന്തനെ നടത്തിച്ചിട്ടുണ്ട്, എന്തിനേറെ ഈശോ മരിച്ചവരെ ഉയർപ്പിച്ചിട്ട് തന്നെയുണ്ട്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം സ്വയം മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ ഈശോ അത്ഭുതങ്ങളുടെ അത്ഭുതം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണോ അത് ചെയ്തത്? അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈശോ അത്ഭുതങ്ങളുടെ അത്ഭുതം ചെയ്ത് കാണിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആത്യന്തികമായി മനുഷ്യനും മനുഷ്യൻ്റെ പാപങ്ങൾ മൂലം കടന്നു വന്നതുമായ മരണം എന്ന യാഥാർത്ഥ്യത്തെ കൊന്നുകളഞ്ഞുകൊണ്ട്, മരണത്തെ തോൽപ്പിച്ചു കളഞ്ഞുകൊണ്ട് ഈശോ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഈശോ മരണത്തിൻ്റെയും ജീവൻ്റെയും ഒക്കെ അതിനാഥനാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ഇതൊരു വിശ്വാസ സംബന്ധമായൊരു കാര്യമായി പരിഗ പരിഗണിക്കുമ്പോഴും അതിനപ്പുറം അതൊരു സ്നേഹത്തിൻ്റെ പ്രകരണമായി പരിഗണിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. കാരണം വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയിൽ സ്നേഹമാണ് അത്യുത്തമം. ഈശോ മരണത്തെ തോൽപ്പിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. ഉത്തമഗീതം എട്ടാം അധ്യായം ആറാം വാക്യം, മരണം സ്നേഹത്തെ സ്നേഹം സ്നേഹത്തെ പോലെ സ്നേഹം മരണത്തെ പോലെ ശക്തം. സ്നേഹം മരണത്തെ പോലെ ശക്തം എന്നാണെങ്കിലും ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മൾ നോക്കുമ്പോൾ love is strong as stronger as death എന്നല്ല എഴുതിയിരിക്കുന്നത്, love is stronger than death എന്നാണ്. സ്നേഹം മരണത്തേക്കാൾ ശക്തം. അതുകൊണ്ട് ഈ ഭൂമിയിൽ മനുഷ്യരെ സ്നേഹിച്ച് കൊതി തീരാത്ത ഈശോ, മുപ്പത്തിമൂന്ന് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ഈശോ മൂന്ന് വർഷം ജനത്തോടൊപ്പം ജനത്തെ സ്നേഹിച്ച് ജീവിച്ചത് ജീവിച്ച് കൊതി തീരാത്തതുകൊണ്ട് മൂന്ന് ദിവസങ്ങൾക്കപ്പുറം മരണത്തെ തോൽപ്പിച്ച് പരാജയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു മനുഷ്യനെ സ്നേഹിക്കാനായിട്ട്. അപ്പോൾ സ്നേഹിച്ച് കൊതി തീരാത്ത ഈശോ വീണ്ടും മനുഷ്യനെ സ്നേഹിക്കാൻ വേണ്ടി ജീവൻ ഏറ്റ് ഭൂമിയിലേക്ക് വീണ്ടും നടന്നു തുടങ്ങുകയാണ്. ഇനി ചിന്തിക്കുകയാണ്, ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോൾ ആദ്യം എന്തായിരുന്നിരിക്കണം ഈശോയെ ഈശോയിലേക്ക് കടന്നു വന്നത്?
സ്വാഭാവികമായിട്ടും മനുഷ്യനെ മണ്ണിൽ നിന്നും മെനഞ്ഞെടുത്ത ദൈവം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ഊതി എന്ന് പറയും പോലെ ഈശോയിലേക്ക് ആ റൂഹ, ആ കാറ്റ് കടന്നു വന്ന് ആ ശ്വാസം കടന്നു കയറിയിട്ടുണ്ടാവണം. എന്നിട്ട് പിന്നെന്താ നടന്നിട്ടുണ്ടാവുക? തീർച്ചയായും അവൻ്റെ തിരുഹൃദയം നമുക്ക് വേണ്ടി ഇടിച്ച് മിടിച്ചു തുടങ്ങിയിട്ടുണ്ടാവണം. അങ്ങനെ തിരുഹൃദയം ഇടിപ്പാണ് ആദ്യം സംഭവിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാ- അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ബൈബിളിൽ എവിടെയും പറയുന്നില്ലെങ്കിൽ പോലും അവൻ്റെ ഹൃദയം നമുക്ക് വേണ്ടി മിടിച്ചു തുടങ്ങിയിട്ടുണ്ടാവണം, ആ സ്നേഹം നമുക്ക് വേണ്ടി മിടിച്ചു. അപ്പോൾ ബാക്കി എല്ലാ ശരീര അവയവങ്ങളിലേക്കും രക്തം കടന്നു വരികയും ഒരു മെഡിക്കലി പ്രൂവ് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല റിസറക്ഷൻ, ഉത്ഥാനമെന്ന് പറയപ്പെടുന്നത്. എങ്കിലും നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, അവൻ്റെ ഹൃദയം ഇടിച്ചു തുടങ്ങിയിട്ടാണ് അവൻ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ TANAKH വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, വളരെ രസകരമായൊരു സംഭവം. ഈശോ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് ഏതാണ്ടൊരു അഞ്ച് ഇടങ്ങളിൽ ഈശോ സന്ദർശിക്കുമ്പോൾ അവിടെ ഒരിടത്ത് അവിടെ എല്ലായിടത്തും പൊതുവായി കാണാൻ സാധിക്കുന്നൊരു വസ്തുത എന്തെന്ന് ചോദിച്ചാൽ ഈശോയെ അവർ തിരിച്ചറിഞ്ഞ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. മഗ്ദലന മറിയം തിരിച്ചറിഞ്ഞില്ല, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞില്ല, തീരത്ത് തിബേരിയസിൻ്റെ തീരത്ത് നിൽക്കുന്ന ഈശോ കാണുമ്പോൾ യോഹന്നാൻ അല്ലാതെ മറ്റാരും തിരിച്ചറിയുന്നില്ല. അവൻ്റെ മുറിവ് കണ്ടിട്ടല്ലാതെ അവനെ വിശ്വസിക്കുകയില്ലാതെ പറഞ്ഞു തിരിച്ചറിവില്ലാതെ തോമസ് നിൽപ്പുണ്ട്. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് സ്വർഗാരോഹണം ചെയ്തു പോയ ഈശോ വീണ്ടും വരുമ്പോൾ അവനൊരു മിന്നലൊളി മാ മാത്രമായി അവനെ കാണുന്ന സാവൂളും അവനെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇങ്ങനെ തിരിച്ചറിയാതെ പോകുന്ന ഈശോ എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈശോയെ പിന്നീട് അവർ തിരിച്ചറിയുകയും ആ തിരിച്ചറിവിൽ നിന്നും ചില പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നതൊക്കെ ആയിട്ടാണ് നമ്മൾ ആ ചിന്തകളിലൂടെ കടന്നുപോയത്. പക്ഷേ ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ തോന്നിയൊരു കാര്യം ഇതാണ്. ഈ അഞ്ചിടങ്ങളിൽ ഈശോ വരുമ്പോൾ ഈശോ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചോദ്യം ചോദിക്കാനായിട്ടാണ് ഈശോ ഉത്ഥാനം ചെയ്തത്. സ്നേഹത്തിൻ്റെ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി. ആ ചോദ്യങ്ങളിലേക്കാണ് നമ്മളുടെ ശ്രദ്ധ കൊണ്ടുപോകേണ്ടതായിട്ടുള്ളത്. ഒന്നാമതായിട്ട് നമ്മൾ ഈശോ നേരിട്ട് ഇടപെടുന്ന വ്യക്തി മഗ്ദലന മറിയമാണ്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനഞ്ചാം വാക്യം. ഈശോയുടെ ഒരു ചോദ്യമാണ്, സ്ത്രീയെ എന്തിനാണ് നീ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? എന്തിനാ നീ കരയുന്നത്? എന്തിനാ നീ കരയുന്നത്? നീ ആരെ അന്വേഷിക്കുന്നത്? വളരെ മനോഹരമായ രണ്ട് ചോദ്യങ്ങൾ മഗ്ദലന മറിയത്തോട് ഈശോ ചോദിക്കുക. അതാണ് ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ആദ്യത്തെ സംഭാഷണമാണ് നമ്മൾ കാണുന്നത്. ഈശോ ചോദ്യം ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. ഉയർത്തെഴുന്നേറ്റ ഈശോ എന്തിനാ ഉയർത്തെഴുന്നേറ്റ് വന്നത്? സ്നേഹത്തിൻ്റെ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി. ചോദ്യം ഇതാണ്, സ്ത്രീയെ എന്തിനാ നീ കരയുന്നത്? ആരെ അന്വേഷിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നിടത്ത് ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിൽ ഈശോയുടെ ആദ്യ ശിഷ്യന്മാർ ഈശോയുടെ പിന്നാലെ നടന്നു തുടങ്ങുമ്പോൾ ഈശോ തിരിഞ്ഞു നിന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. യോഹന്നാനോടാണ് ചോദ്യം ചോദിക്കുന്നത്, യോഹന്നാനോടും അന്ത്രയോസിനോടും ഈശോ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾ എന്ത് ആണ് അന്വേഷിക്കുന്നത്?
ഗുരു, റബ്ബി, നീ എവിടെ താമസിക്കുന്നത്? വന്ന് കാണുക, കം ആൻഡ് സീ. അതാണ് അങ്ങനെ നമ്മളങ്ങനെയാണ് ആ ഭാഗം വായിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈശോയുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്, നിങ്ങൾ എന്ത് നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? ഇപ്പം എന്താ നിങ്ങൾ എന്തിനെങ്കിലും എന്തൊക്കെയോ കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചോദ്യമൊക്കെ മാറിയിട്ട് സുവിശേഷത്തിന്റെ അവസാന ഭാഗത്തുമ്പോഴത്തേക്ക് ആത്മീയ വളർച്ചയുടെ ഭാഗമെന്നോണം ഈശോ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ധൈര്യമായിരിക്കുക, പ്രത്യാശയോടിരിക്കുക. ഇതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. രണ്ടാമത്, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? എന്നിട്ട് ആ ആ ഒരു സംഭാഷണം അത് ഈശോ ആണെന്ന് മനസ്സിലാക്കാതെ നീയാണ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എവിടെയാണ് വെച്ചേക്കുന്നതെന്ന് പറയുക, ഞാൻ വന്ന് അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്നൊക്കെ തോട്ടക്കാരനാണെന്ന് ചിന്തിച്ചിട്ട് മഗ്ദലന മറിയം ഈശോയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈശോ വിളിക്കുന്നു, മറിയം. ഈ വിളി കേട്ടിട്ട് മറിയം മറുപടി മറുപടിയായിട്ട് തിരിച്ചു വിളിക്കുന്നു, റബ്ബോനി, ഗുരുവേ, നിന്നെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നത്, ഞാൻ വേറെ ആരും അന്വേഷിക്കാനാ, നിന്നെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തിലെ അറുപത്തിയാറാം വാക്യത്തിൽ ദിവ്യകാരുണ്യം, ജീവൻ്റെ അപ്പത്തിൽ വിശ്വസിക്കാൻ സാധിക്കാത്തവരൊക്കെ അവനെ വിട്ടുപോയി എന്ന് പറയുന്ന ഭാഗം കഴിയുമ്പോഴത്തേക്ക് പത്രോസ് ഒരു ചോദ്യം, പത്രോസ് പത്രോസിനോട് ഈശോ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങളും എന്നെ വിട്ടു പോകുന്നുണ്ടോ? അപ്പം പത്രോസ് തിരിച്ച് ഈശോയോട് ചോദിക്കുന്ന ആറാം അധ്യായം അറുപത്തെട്ടാം വാക്യം പത്രോസ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ജീ നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലാണ്, പിന്നെ ഞങ്ങൾ ആരുടെ അടുത്ത് പോകാനാ? പിന്നെ ഞങ്ങൾ ആരുടെ അടുത്ത് പോകാനാ? ഞങ്ങൾ ആരെ അന്വേഷിക്കാനാ? അപ്പം ഈശോ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, നീ ആരെയാണ് അന്വേഷിക്കുന്നത്? നമ്മൾ മറ്റെന്തിനെങ്കിലും മറ്റാരെയെങ്കിലുമൊക്കെ ആരാധിക്കുന്ന വിഗ്രഹാരാധനയിലേക്ക് പോയി നമ്മൾ ഈശോയെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ വേറെ എന്തിനെങ്കിലുമൊക്കെ അന്വേഷിച്ച് അവരിങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈശോ ചോദിക്കുന്ന ചോദ്യം, ഉയർത്തിയിട്ട് ഈശോ ചോദിക്കുന്ന ചോദ്യം, നീ ആരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കും പറയാൻ സാധിക്കണം, ഗുരുവേ, ഞാൻ ആരെ അന്വേഷിക്കാനാണ്, നിന്നെ തന്നെ അന്വേഷിക്കുന്നത് എന്ന് പറയാനായിട്ട് സാധിക്കണം. ഇതാണ് ഒന്നാമത്തെ ചോദ്യം, നീ ആരെ അന്വേഷിക്കുന്നു? ആത്മീയ ജീവിതത്തിൽ ഈശോ ഉയർത്തെഴുന്നേറ്റ് ഈശോ നമ്മളോട് ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, നീ ആരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? ജ്ഞാനഗുരുക്കന്മാരെയാണോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവന്മാരെയാണോ? സൗ സൗഹൃദങ്ങളെയാണോ? സമ്പത്തിനെയാണോ? അധികാരത്തെയാണോ? പ്രതികാരത്തെയാണോ? നീ ആരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? നീ എന്നെ അന്വേഷിക്കുക. രണ്ടാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനേഴാം വാക്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ പിന്നാലെ ഈശോ കൂടെ കൂടെ കൂടിയ എന്നിട്ട് ഈശോ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് ഈശോയുടെ ചോദ്യം, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഈശോയെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ ഈശോയാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അവരറിയാതെ ഈശോയോട് പറയുന്നു, ഈ കാ ഈ ദിവസങ്ങളിൽ നസറത്തിൽ നടന്ന കാര്യം, ഈ ഈ നമ്മുടെ ജെറുസലേമിൽ നടന്ന കാര്യത്തെക്കുറിച്ച് നിനക്ക് മാത്രമേ അറിയാതുള്ളൂ. നസ്രായനായ യേശുവിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ വലിയൊരു പ്രവാചകൻ, പക്ഷെ അവൻ മരണപ്പെട്ടു. അപ്പോൾ ഈശോ ഈശോയെക്കുറിച്ച് ഈശോയെക്കുറിച്ച് തന്നെ സംസാരിച്ചു തുടങ്ങിയ അതൊക്കെ വിശുദ്ധ ലിഖിതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയല്ലേ? ഇതൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴത്തേക്ക് ഇരുട്ട് കയറി തുടങ്ങുന്നു, സന്ധ്യയാകുന്നു മനസ്സിലാക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ താമസിക്കുമോ?
മനോനൊബിസ്കും ദോമിനെ എന്നൊക്കെ ആ പ്രാർത്ഥന നമ്മൾ പറയുന്നുണ്ട്. നാഥ ഞങ്ങളുടെ കൂടെ താമസിക്കൂ. കൂടെ താമസിച്ചു, അപ്പം മുറിച്ചു. അപ്പം മുറിച്ചപ്പോൾ കണ്ണു തുറന്നു. ഇരുപത്തിനാലാം അധ്യായം ലൂക്ക ഇരുപത്തിനാല് മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടാം വാക്യത്തിൽ അവർ സത്യാവസ്ഥ പറയുന്നുണ്ട്. വഴിയിൽ വെച്ചവൻ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? അതായത് നമ്മുടെ സംഭാഷണങ്ങളിൽ യേശുവിനെ കൂടെ കൂട്ടിയാൽ ഹൃദയം ജ്വലിക്കും. ഇതാണ് ഓർപ്പിക്കുന്നത്. യേശുവിനെ കൂടെ കൂട്ടിയാൽ ഹൃദയം ജ്വലിക്കും. ഈശോ ഉള്ള സംഭാഷണങ്ങൾ ഹൃദയം ജ്വലിപ്പിക്കുന്ന സംഭാഷണങ്ങളാണ്. ബാക്കി സംഭാഷണങ്ങളെല്ലാം ഹൃദയത്തെ മന്ദീഭവിച്ചു കളയുന്ന സംഭാഷണങ്ങളാണ്. അപ്പോൾ നീ ആരെ അന്വേഷിക്കുന്നു? നീ എന്ത് സംസാരിക്കുന്നു? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഹൃദയം ജ്വലിപ്പിക്കുന്ന സംഭാഷണങ്ങളിൽ ഏർപ്പെടുക, ഈശോയെക്കുറിച്ച് സംസാരിക്കുക. നമ്മുടെ സംഭാഷണങ്ങളിൽ ഈശോയും ഈശോയുടെ മൂല്യങ്ങളും കടന്നു വരട്ടെ, ഹൃദയം ജ്വലിക്കട്ടെ. മൂന്നാമത്തെ ചോദ്യം യോഹന്നാൻ സുവിശേഷം ഇരുപ നമ്മൾ മൂന്നാമത്തെ ചോദ്യം നമ്മൾ കാണുന്നത് വളരെ വിചിത്രമായിട്ട് തോമസിനോടുള്ള ചോദ്യമായിട്ടല്ല നമ്മൾ അർത്ഥത്തിൽ കാണുന്നത്, പക്ഷെ നമുക്കത് ചോദ്യമായിട്ട് പരിഗണിക്കാം. യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. മറ്റെല്ലാവരും ഉണ്ടായിരുന്ന തോമസ് മാത്രം അവിടെ ഇല്ലായിരുന്ന സമയത്ത് ഈശോ അവിടെ വന്നിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ തോമസ് തോമസ് തിരിച്ചെത്തിക്കഴിഞ്ഞ് പറയുന്ന വാക്യം ഇതാണ്: അവനെ ഞാൻ കണ്ട് അവൻ്റെ കൈ നീട്ടി എൻ്റെ കൈ നീട്ടി അവൻ്റെ പാർശ്വത്തിൽ വെക്കുകയും അവൻ്റെ കൈകൾ കാണുകയും അവൻ്റെ വിലാവിൽ സ്പർശിക്കുകയും ചെയ്തല്ല ഞാൻ വിശ്വസിക്കത്തില്ല. അപ്പോൾ ഈശോ തിരികെ വന്നിട്ട് തോമസിനോട് പറയുകയാണ്, കൈകൾ കാണുക, വിശ്വസി വിശ്വസിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? കൈകൾ കാണുക, കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വെക്കുക, അവിശ്വാസിയാതെ വിശ്വാസിയാകുക. എന്തിനാ അവിശ്വാസിയാകുന്നത്? എന്തിനാ അവിശ്വാസിയാകുന്നത്? ഇതാ ചോദ്യം. അപ്പോൾ തോമസ് ശ്ലീഹ വിളിച്ചു പറയുന്നു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇത് കഴിയുമ്പോൾ ഈശോ പറയുകയാണ്, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പം നീ കണ്ടിട്ടാണോ വിശ്വസിക്കാനിരിക്കുന്നത്? ഇനി അത് പറ്റുമോ? അത്ഭുതങ്ങളുടെ പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ അറിയാതെ ഒരു തോമസായി നീ മാറിക്കൊണ്ടിരിക്കുക. നീ കണ്ടേ വിശ്വസിക്കുന്നു നിർബന്ധം പിടിക്കുക അല്ല, നീ കാണാതെ വിശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നീ അനുഗ്രഹീതനായിരിക്കും. കാണാതെ വിശ്വസിക്കുക. അത്ഭുതങ്ങൾ കണ്ടാലേ വിശ്വസിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുന്ന നീ എന്തിനാണ് ഈ ധ്യാന കേന്ദ്രങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് കൺവെൻഷൻ സെൻറ്ററുകളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്? നിന്റെ കൺമുമ്പിൽ നിനക്ക് കാണാൻ സാധിക്കാത്ത വണ്ണം ദിവ്യകാരുണ്യത്തിൽ തിരുവോസ്തിയിൽ ഞാൻ സന്നിഹിതനാ, ഒരു വ്യക്തിയായി സന്നിഹിതനായിരിക്കും. നിനക്ക് കാണാൻ പറ്റുന്നില്ല. നീ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പകഷ്ണത്തെ മാത്രമാണ്. അപ്പകഷ്ണത്തിനുള്ളിൽ ഞാനുണ്ടെന്നുള്ളത് നീ കാണുന്നില്ല. അതാണ് മഹാത്ഭുതം. കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്നുകൊണ്ട് നിന്റെ വിശ്വാസം ഏറ്റു പറയാൻ നിനക്ക് സാധിക്കുമോ? ഇതാണ് തോമസിനോട് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ആന്തരിക അർത്ഥം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈശോ ചോദിക്കുകയാണ്, കാണാതെ വിശ്വസിക്കാൻ നിനക്ക് സാധിക്കുമോ? എങ്കിൽ നീ ഭാഗ്യവാൻ. ഒന്നാമത്തെ ചോദ്യം, നീ ആരെ അന്വേഷിക്കുന്നു? എന്തിനാ കരയുന്നത്? ആരെ അന്വേഷിക്കുന്നു? രണ്ടാമത്തെ ചോദ്യം നമ്മൾ നമ്മൾ കാണുന്ന ഇതാണ്, നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം, കാണാതെ വിശ്വസിക്കാൻ നിനക്ക് പറ്റുമോ? നാലാമത്തെ ചോദ്യം പത്രോസ്ലീഹായുടെ വളരെ മനോഹരമായ ചോദ്യം. മൂന്ന് പ്രാവശ്യം ഈശോ ആ ചോദ്യം ചോദിക്കുന്നുണ്ട്, കാരണം അത് അത്രമേൽ പ്രധാനപ്പെട്ട ചോദ്യമാണ്. യോഹന്നാൻ ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാക്യങ്ങളിൽ ഈശോ ആവർത്തിച്ച് ചോദിക്കുകയാണ്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നു? നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു? നീ എന്നെ സ്നേഹിക്കുന്നു? Do you love me? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇതാണ് ഈശോയുടെ പരമപ്രധാനമായ ചോദ്യം. ഈ അഞ്ച് ചോദ്യങ്ങളിൽ ഈശോയുടെ വളരെ സുന്ദരമായ ചോദ്യം, ഏറ്റവും സുന്ദരമായ ചോദ്യം ഇതാണ്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ട്. ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പറയുമ്പോൾ ഈശോ പറയാണ്, നീ ചെറുപ്പമായിരുന്നപ്പോൾ അരമുറുക്കുകയും നിനക്കിഷ്ടമുള്ളിടത്തേക്ക് നീ സഞ്ചരിക്കുകയും ചെയ്തു. എന്നാൽ നീ പ്രായമാകുമ്പോൾ, അതായത് നീ പക്വത പ്രാപിക്കുമ്പോൾ, നീ എൻ്റെ സ്നേഹത്തിൽ വളരുമ്പോൾ നീ കൈ നീട്ടുകയും, കൈ നീട്ടിപ്പിടിക്കുന്നത് പ്രാർത്ഥനയുടെ അടയാളമാണ്, കൈ നീട്ടുകയും മറ്റൊരാൾ വന്ന് നിൻ്റെ അരമുറുക്കുകയും ചെയ്യും. മറ്റൊരാൾ, മറ്റൊരുവൻ, മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് നൽകും. അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ അരമുറുക്കി തരികയും ചെയ്യും. അപ്പോൾ എന്നെ സ്നേഹിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ നിൻ്റെ അരമുറുക്കാൻ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. നീ എൻ്റെ പോരാളിയായി മാറും. ഇതാണ് നാലാമത്തെ ചോദ്യം, നീ എന്നെ സ്നേഹിക്കുന്നോ? അഞ്ചാമത്തെ ചോദ്യം നമ്മൾ കാണുന്നത് ഉയർത്തെഴുന്നേറ്റ് യേശു സ്വർഗാരോഹണം ചെയ്തു പോയതിന് ശേഷം സാവൂളിനോട് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒമ്പതാം അധ്യായം നാലാം വാക്യം, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ. സാവൂൾ പീഡനം നിർത്തി അന്ധനായി മാറിയ സാവൂൾ മൂന്നാം പക്കം ഉയർത്തെഴുന്നേറ്റ് പോലെ, ഉയർത്തി ഈശോ ഉയർത്തെഴുന്നേറ്റതുപോലെ വീണ്ടും പ്രകാശത്തിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് സാവൂൾ പൗലോസായി മാറുന്നു, ഒരു പ്രഘോഷകനായി മാറുന്നു. പീഡകൻ പ്രഘോഷകനായി മാറുന്ന സംഭവം നമ്മൾ സാവൂളിൻ്റെ ജീവിതത്തിൽ നിന്ന് വായിച്ചെടുക്കുകയാണ്. അപ്പോൾ സാവൂളിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നീ എന്തിനാണ് എന്നെ പീഡിപ്പിക്കുന്നത്? നമുക്ക് അഞ്ച് ചോദ്യം മാത്രം ഒന്നുകൂടെ ഒന്ന് കേടാ കേൾക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ട് കാര്യങ്ങളുണ്ട്. നീ എന്തിനു കരയുന്നു? നീ ആരെ അന്വേഷിക്കുന്നത്? നമ്മളോട് ഈശോ ചോദിക്കുക. ഉയർത്തെഴുന്നേറ്റ് ഈശോ നമ്മളോട് ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, നീ ആരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നെ അന്വേഷിക്കുക. നിൻ്റെ തൊഴിൽ മേഖലയിൽ സമ്പത്ത്, സമൃദ്ധി ഇതൊക്കെ അന്വേഷിക്കുന്നത് അല്ല. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കി സകലം കൂട്ടിച്ചേർക്കപ്പെടും. നീ എന്നെ അന്വേഷിക്കുക. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയപ്പെടുന്നത്, നീ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നെക്കുറിച്ച് സംസാരിക്കുക. മറ്റ് പലതിനെയും കുറിച്ച് നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനർത്ഥം മറ്റ് പലതിനെയും കുറിച്ച് നീ ഉത്കണ്ഠാകുലനും ആകുലനുമാണ്. നീ എന്നെക്കുറിച്ച് സംസാരിക്കുക. മൂന്നാമത്തെ ചോദ്യം ഈശോ തോമ ചോദിക്കുന്ന തോമസിനോടാണ്, നീ കാണാതെ വിശ്വസിക്കത്തില്ലേ? കാണാതെ വിശ്വസിക്കുക, അപ്പോൾ നീ ഭാഗ്യവാനാകും. നീ കാണാതെ വിശ്വസിക്കാൻ നിനക്ക് സാധിക്കുകയില്ലേ എന്നുള്ളതാണ് ചോദ്യം. നാലാമത്തെ ചോദ്യം പത്രോസിനോടുള്ളതാണ്, ആത്യന്തികമായ മനോഹരമായ ചോദ്യം, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ?
നാലാമത് അഞ്ചാമത്തെ ചോദ്യം, നീ എന്തിനാ എന്നെ പീഡിപ്പിക്കുന്നത്? അപ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ഉദ്ധിതൻ വീണ്ടും നമ്മുടെ അരികിലേക്ക് വരുന്നത്. ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായിട്ട് നമുക്ക് സാധിച്ചാൽ നമ്മൾ ഒരു നല്ല ക്രിസ്തു ശിഷ്യനായി മാറും. എങ്ങനെയെന്നോ, മഗ്ദലന മറിയത്തെ പോലെ റബ്ബോനി എന്ന് വിളിച്ചുകൊണ്ട് അവനെ ഗുരുവായി സ്വീകരിക്കും. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെ ഹൃദയം ജ്വലിക്കുന്നവരായി മാറും മാറും. തോമാസ് ശ്ലീഹായെ പോലെ കാണാതെ വിശ്വസിക്കുന്നവരായി മാറിക്കൊണ്ട് അവൻ്റെ സാക്ഷിയായി നമ്മൾ പരിണമിക്കും. പത്രോസിനെ പോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങും. സാവൂൾ പൗലോസായ പോലെ ക്രിസ്തുവിൻ്റെ പ്രഘോഷിക്കുന്നവരായി നമ്മളും മാറും. അപ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഈ അഞ്ച് പേരെ പോലെ നമ്മുടെ ജീവിതത്തിലും ക്രിസ്തു സാക്ഷികളായി മാറാൻ ക്രിസ്തു നമ്മെ ഉദ്ധിത ഉദ്ധിതൻ നമ്മെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹാപ്പി ഈസ്റ്റർ.